ഹലോ ആ എന്തൊക്കെയുണ്ട് ഓ ഞാൻ കുറച്ചിവസം കൂടി ഇല്ലായിരുന്നു ഒന്ന് മദ്രാസ് വരെ പോയിരുന്നു അങ്ങോട്ട് ചെല്ലട്ടെ അവിടെങ്കോ ആരുമില്ല ഇന്നലെ പോയതാ ഇതുവരെ മടങ്ങി എത്തിയിട്ടില്ല ആരുമില്ലേ ആ എങ്ങോട്ട് പോകണം എന്നൊല്ല പറഞ്ഞു ആ മുത്തശ്ശിക്ക് സുഖമില്ലെന്നോ സീരിയസ് ആണോന്നൊക്കെ പറയുന്നത് കേട്ടു പറയുമ്പോ വിശുവിന് വേറൊന്നും തോന്നരുത് കുറച്ച് ദിവസമായി ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അല്പം പെശക നിങ്ങളുടെ വീടിന്റെ മുൻപിലുള്ള മുറിയിലെ ഏതൊരു അലവിലാതിയെ കയറ്റി താമസിപ്പിച്ചിരിക്കുക കണ്ടാലേ അറിയാം അവനാള് ശരിയല്ലെന്നും ഇപ്പൊ അവനെയും കുട്ടി ആ നാട്ടിൽ പോയിരിക്കണം നാട്ടുകാർ പലതും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഇക്കണക്കിനാണെങ്കിൽ നിങ്ങൾ എനിക്ക് വീട് ഒഴിഞ്ഞു തരേണ്ടി വരും നിങ്ങൾ ആളെ ഡീസൻഡാണെന്ന് തോന്നിയത് കൊണ്ടാ ഞാൻ വീട് വാടകയ്ക്ക് വന്നു ഇത്തരം ചുറ്റിക്കളികൾക്ക് വീട് വാടകയ്ക്ക് തരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് ഇത് ഉണ്ണികൃഷ്ണനാണ് നിങ്ങൾ പോ എനിക്ക് ഇയാളോട് അല്പം സംസാരിക്കാനുണ്ട് നല്ല ആളാ ഇത് ഇതെവിടെയായിരുന്നു ടൂറ് ഭർത്താവ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടെ ഉത്തരവാദിത്തങ്ങളൊക്കെ വേണം ഞാനിവിടെ ഇല്ലാതെ കാണായിരുന്നു ഒരാൾ മാറാട്ടം നടത്തിയാണെങ്കിലും നിങ്ങൾ ഇവിടെ ഇല്ലാത്തതിന്റെ കുറവ് ആരും അറിയാത്ത രീതിയിൽ ഞാൻ മാനേജ് ചെയ്തിട്ടുണ്ട് ആ ചാ இங்கமா வந்துரு كده நீマネஜர் கிட்ட போகாதோ கெட்டோ கெட்டோ ரெடி கிளியர் ஆகு பாவி என்ன பரைனனு கேக்கு நீ ஒன்னு பரைனா அலை சொல்லு என்ன அலை பேபி என்ன டீடே பட் லேமேட் விஷடா விஷா என்ன விஷா பேனட் கிளியர் ஆனா ഇനി പഠിക്കാതിരിക്കുന്ന കാലുക പൊലി ആ തന്നെയാണ് ഞാൻ സിസ്റ്റർ പോവാൻ മതി കൂടുതലൊന്നും പറയണമെന്നില്ല ഞാൻ ഇവിടെ ഇല്ലായിരുന്നപ്പോ എവിടെന്നോ വലിഞ്ഞു വീട്ടിൽ കയറ്റി താമസിപ്പിക്കാ ഭർത്താണെന്ന് പറഞ്ഞു അവനേം കെട്ടിന്ന് വിളിച്ച് മുത്തശ്ശേ കാണാൻ പോവാ കേട്ടാൽ ഇതൊന്നും സമ്മതിച്ചാൽ പോണില്ല എന്താ ഇത് ഞാൻ എന്തായത് പറഞ്ഞല്ലോ ശരിയാ തെറ്റ് തന്നെയോ പക്ഷെ സത്യം തുറന്നു പറഞ്ഞ് വിശു മനസ്സിലാക്കുന്നു മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഞങ്ങളെ തെറ്റുധരിക്കരുത് അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല ക്ഷമ ചോദിക്കാൻ പോലും അർഹതയില്ലെന്നറിയാം എന്നാലും അതല്ല അയ്യേ എന്തായിരുന്നു എന്ത് കുട്ടി ഒന്ന് ആലോചിച്ചു നോക്കി ഈ വിഷുമായിട്ട് മോളല്ലാതെ പിന്നെ ആരാ ഉള്ളത് അപ്പൊ പിന്നെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഞാൻ എങ്ങനെ സഹിക്കാം പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ദു കുട്ടി പരിഭവിക്കുന്നതിൽ തെറ്റൊന്നുമില്ല താൻ പറഞ്ഞാലും തെറ്റൊന്നുമില്ലടോ ചുരുക്കി പറഞ്ഞ നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്തും ഒരു തെറ്റുമില്ല ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാനിപ്പോ ലാൻഡ് ചെയ്തിരിക്കുന്നത് മദ്രാസിൽ നിന്ന് ഫൈനാൻസ് എല്ലാം ശരിയായി അടുത്ത് തന്നെ കസ്റ്റമേഴ്സിന്റെയും മറ്റുള്ളവരുടെയും എമൗണ്ട് നമ്മൾ സെറ്റിൽ ചെയ്യുന്നു സ്റ്റേ വെക്കേറ്റ് ചെയ്ത് വാങ്ങുന്നു ഇന്ദുമതി കൺസ്ട്രക്ഷൻസ് കംപ്ലീറ്റ് ചെയ്യുന്നു എന്നിട്ട് അതിന്റെ ഏറ്റവും മുകളിലത്തെ നിലയില് മിസ്റ്റർ വിശ്വനാഥൻ മിസിസ് ഇന്ദു വിശ്വനാഥൻ ബേബി അഞ്ജു വിശ്വനാഥൻ ബേബി സഞ്ജു വിശ്വനാഥൻ ബേബി മഞ്ജു വിശ്വനാഥൻ പെൺകുട്ടികൾ മാത്രം മതിയോ പോരാ മാസ്റ്റർ വിനയ് വിശ്വനാഥൻ മാസ്റ്റർ വിനീത് വിശ്വനാഥൻ മാസ്റ്റർ വിനു വിശ്വന വിഷു വിശു അല്ലേ എന്തുണ്ട് നീയായിരുന്നോ മദ്രാസിൽ നിന്ന് രാജേന്ദ്രൻ വിളിച്ചിരുന്നോ വിളിച്ചിരുന്നു എന്തായി ആ മാർവാടി ഒന്ന് ഫൈനാൻസ് കിട്ടില്ലെന്നാ പറയുന്നത് എന്താ കാര്യം ഞാൻ ഡോക്യുമെന്റ്സ് എല്ലാം ശരിയാക്കിയിട്ടാണല്ലോ പോകുന്നത് ഡോക്യുമെന്റ്സിന്റെ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല സ്റ്റേ ഉള്ള ഒരു പ്രോജക്ടിന് ഫൈനാൻസ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടാണ് അത്ര സ്റ്റേ ഉള്ളത് അവരെങ്ങനെ അറിഞ്ഞു ആരോ ഇവിടുന്ന് വിളിച്ച് മെസ്സേജ് കൊടുത്തിട്ടുള്ളതാ എന്റെ ബലമായ സംശയം അവരാച്ചനാണെന്നാ എന്തായാലും നീ വിഷമിക്കണ്ട ഞാൻ ആ പൊതുവോളമായിട്ടൊന്ന് സംസാരിച്ചു നോക്കട്ടെ അയാളുടെ ഒന്ന് രണ്ട് ഫൈനാൻസേഴ്സ് ഉണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നീ ധൈര്യമായിട്ടിരി എല്ലാം ശരിയാവുന്നേ എനിക്കൊന്നും അല്പം തിരക്കുള്ള ദിവസമാണ് നമുക്ക് വൈകിട്ട് കാണാം അങ്ങോട്ട് പോവില്ല പോവാനുള്ളതല്ലേ ആട്ടോ ഇത് പോലെ എത്ര റുപ്പ്യായി അഞ്ചു രൂപ ആര അമറാച്ചനോ കസ്റ്റമേഴ്സോ ഞാനിതൊരു പുള്ളിക്കാരൻ നേരിട്ട് കണ്ടിട്ടില്ലേ ഇരിക്കാൻ ഒന്നും സമയമില്ല വക്കീലിനെ ഒന്ന് കണ്ടിട്ട് പോണ വഴിക്ക് ഇത്ര വരെ ഒന്ന് കയറാവുന്ന വെച്ചു ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കണേ ഗുരുക്കളമ്മാവന്റെ അന്നത്തെ നാടകം ശരിക്കും കേറ്റു അടുത്ത ആഴ്ച മുത്തശ്ശി ഇങ്ങോട്ട് വരുന്നുണ്ട് തറവാടൊഴികെ ബാക്കി എല്ലാ വസ്തുക്കളും വിൽക്കാൻ ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞു കാശൊക്കെ വിശ്വനാഥന്റെ ബിസിനസ്സിനോ മറ്റോ കൊടുക്കാൻ പോണെന്നോ പറയുന്ന കേട്ടു വിശ്വനാഥനെ അത്രക്കെങ്ങ് ബോധിച്ചിരിക്കണോ തൽക്കാലം നിങ്ങൾ നിങ്ങളിതൊന്നും അറിഞ്ഞതായിട്ട് മുത്തശ്ശിയോട് ഭാവിക്കണ്ട അറിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദ്യം വരും പരങ്ങളിലാവണത് ഈ പാവം ഗുരുക്കളമാവനാണേ മുത്തശ്ശിയുടെ ക്രോസ് വിസ്താരത്തെ പറ്റി മോക്ക് അറിയാമല്ലോ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ട് കാശിക്ക് പോണോന്നാണ് മുത്തശ്ശിയുടെ ഉദ്ദേശം അതിനു മുമ്പ് മോളുടെയും വിശ്വാനന്റെയും കൂടെ ഒരു മൂന്നാല് ദിവസം കഴിയണോ അത്ര ആരുല്ല ഇങ്ങനെയാ തുമ്മൽ ഉണ്ടാവുക ഞാൻ പറഞ്ഞില്ലേ മോക്ക് അടിക്കടി ഇങ്ങനെ തുമ്മലുണ്ടാകാറുണ്ടോ എനിക്കോ ആ തുമ്മലോ നീ രാഷ്ണാദി രാഷ്നാദിപ്പൊടിയിൽ ചില പ്രത്യേക ചേരുവകൾ ചേർത്ത് ഒരു ചൂർണ്ണ ഉണ്ടാക്കി അത് പതിവായി കുളി കഴിഞ്ഞ് ഉച്ചിട്ടിരുങ്ങുക പിന്നെ ഒരിക്കലും ഇല്ല തുമ്മലുണ്ടാവുക അമ്മ ഉപയോഗിച്ചോളൂ എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ വിഷ്ണുനാഥൻ വരുമ്പോ പ്രത്യേകിച്ച് അന്വേഷിച്ചായിട്ട് പറയണം പോണോ ഒരു ദിവസം നിന്നിട്ട് പോയാ പോരെ രണ്ടല്ല നാല് ദിവസം നിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ട് പക്ഷെ നടക്കില്ല നാളെ പ്രമാണം രജിസ്റ്റർ ആക്കേണ്ട ചില നടപടികളൊക്കെ ഇണ്ടേ തറവാട്ടിലെ ഞാനല്ലാതെ ഇതൊക്കെ നോക്കാൻ അവിടെ ഉള്ളത് അമ്മാവൻ ഉടനെ പോകുമെന്ന് വിചാരിച്ചില്ല ഞാൻ ഇനി ഇങ്ങനെ പറഞ്ഞ ഗുരുക്കൾ അമ്മാവിന് വേദന ഉണ്ടാവും പോള് എത്തും നിങ്ങളുടെ ഈ ടെൻഷൻ എനിക്ക് മനസ്സിലാകുന്നില്ല അന്ന് ഉണ്ണികൃഷ്ണൻ കൃഷ്ണൻ എന്റെ വേഷം കെട്ടാനുണ്ടായ സാഹചര്യം മുത്തശ്ശിയെ പറഞ്ഞ് മനസ്സിലാക്കിയ പോരെ അല്ല വിശ്വം ഇന്ദു പറയുന്നതിലും കാര്യമുണ്ട് ഇഷ്ടമില്ലാത്ത വിവാഹം നടന്നതിന്റെ പേരിൽ സ്വന്തം പേരക്കുട്ടിയുടെ മരണാനന്തര ക്രിയകൾ പോലും നടത്താൻ തുനിഞ്ഞ വാശിക്കാരിയ മുത്തശ്ശി എന്നിട്ട് കഴിഞ്ഞതെല്ലാം മറന്ന് ക്ഷമിക്കാനുള്ള സന്മനസ് അവർ കാണിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ നടത്തിയതൊരു നാടകമാണെന്ന് അറിഞ്ഞാൽ അവരെങ്ങനെയാവും പ്രതികരിക്കാന്ന് പറയാൻ പറ്റില്ല ശരി സമ്മതിച്ചു എത്ര കാലം ഇതിങ്ങനെ എന്നായാലും ഇതൊക്കെ അറിഞ്ഞല്ലേ പറ്റൂ സമയവും സന്ദർഭവും നോക്കി എല്ലാം തുറന്നു പറയുന്നതിന് ഞാനും വിചാരിച്ചിരുന്നേ പക്ഷേ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് മുത്തശ്ശി വരുമെന്ന് ഞാൻ കരുതിയതേ ഇല്ല ഏറ്റവും വലിയ പ്രശ്നം അതൊന്നുമല്ല വിശ്വത്തിന് കാശ് അത്യാവശ്യമായിട്ടുള്ള സമയമാണിത് മുത്തശ്ശിയാണെങ്കിൽ എല്ലാ സ്വത്തും പണവും നിങ്ങളുടെ പേരിലാക്കിയിട്ട് പോകാനും നിൽക്കുക എന്റെ ബിസിനസ്സിന് മുത്തശ്ശിയുടെ സ്വത്തും ഒന്നും ആവശ്യമില്ല അതിനുവേണ്ടി കളിക്കാനും ഞാൻ തയ്യാറല്ല അതല്ല വിശ്വട്ട നമ്മുടെ കടങ്ങളെല്ലാം തീർത്ത് പൊസിഷൻ ഒന്ന് സേഫായി കഴിഞ്ഞാ നടന്നതെല്ലാം തുറന്ന് പറഞ്ഞ് നമുക്ക് മുത്തശ്ശിയുടെ കാലിൽ വീഴാം എന്നായാലും ഇതെല്ലാം അറിയുമ്പോ മുത്തശ്ശി കോപിക്കും പരിഭവിക്കും ഒക്കെ ചെയ്യും എന്നാ പിന്നെ വിഷാടിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് അറിയിക്കുന്നില്ലേ നല്ലത് തൽക്കാലം ഒരു നാല് ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ കാശിന്ന് മുത്തശ്ശി മടങ്ങി വന്ന ശേഷം നമുക്ക് എല്ലാ സത്യങ്ങളും തുറന്നു പറയാം ഡെല്ലും ബ്രേക്കും ഇല്ലാത്ത അയാളെ കൊണ്ട് വേഷം കെട്ടിക്കാൻ താല്പര്യം ഉണ്ടായിട്ടല്ല പക്ഷെ അതുകൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ഗുണങ്ങൾ പലതാ അതാണ് പറഞ്ഞത് മീശ മീശ വരേൻ മീശ കൊമ്പ മീശ കൊനെ പോലീസ് മീശ പട്ടള മീശ കായംകുളം കൊച്ചുള്ളി മീശോർ ഭായോ ലേഡീസ്മെൻ തായ്മാർകളെ തന്തമാർകളെ സഹോദരി സഹോദരന്മാരെ ജീവിതത്തിലും കലാരംഗത്തിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ വിവിധ തരം മീശകൾ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ വിട്ടുകൊണ്ടിരിക്കുന്നത് പ്രൊഫസർ കാഞ്ചൻ ജേക്ക് പ്രവാചക ബലദേവാനന്ദ സാഗര സുഹൃത്തുക്കളെ ദേവാനന്ദന്മാർ ജനക് ജനക് മീശയില്ലാതെയാണ് സ്വന്തം രൂപം പോലും മാറ്റാൻ അവർക്ക് കഴിഞ്ഞു മുഖ സിഗന്ധർ മുഖത്തിന് ചേരുന്ന മീശ ആശിക്ക് ആരാണ് ആശിക്കാത്തത് ഒറ്റ നോട്ടത്തിൽ തന്നെ പ്രകടമായി ബുദ്ധിയില്ല എന്ന് നമുക്ക് മനസ്സിലാകുമെങ്കിലും നമ്മൾ ഇയാളെ പേടിക്കുന്നു കാരണം ഇയാളുടെ മീശ സുഹൃത്തുക്കളെ അറച്ചു നിൽക്കാതെ മടിച്ചു നിൽക്കാതെ കടന്നു വരും ഒരു മാറ്റിക്കൂറിൽ ടിക്കറ്റ് എടുക്കുന്നതിനേക്കാൾ എന്തുകൊണ്ട് നല്ലതല്ലേ ഈ മീശ വാങ്ങുന്നത് മാറ്റിക്കൂറിൽ ടിക്കറ്റ് എടുത്താൽ സമ്മാനം കിട്ടുമെന്ന് എന്താണ് ഉറപ്പ് എന്നാൽ ഈ മീശ വാങ്ങിയാൽ നിങ്ങളുടെ മുഖത്ത് ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട അവര് വരെ വരും വിവിധ തരം മീശകൾ അഞ്ചു രൂപ പത്ത് രൂപ പതിനഞ്ച് രൂപ ഇരുപത് രൂപ വരും ആ വരുവരും വാങ്ങിക്കോളൂ ആ ക്യൂ എല്ലാവർക്കും മീശയും താടിയൊക്കെ സഹായ വിലയാണ് വാങ്ങിക്കോളൂ ഓരോരുത്തരായിട്ട് വന്ന് വാങ്ങിക്കോളൂ വെച്ച ആർക്ക് വേണോ ആരെ പറ്റിക്കാം തിരിച്ചറിയാൻ പറ്റില്ല ഇങ്ങോട്ട് ഉണ്ണികൃഷ്ണങ്ങൾ താടിയും മീശയും പറ്റാ പരിധി ഉള്ള ആൾക്കാരാണെന്ന് നമുക്ക് സംശയം തോന്നും ഉണ്ണികൃഷ്ണ അവിടെ നിന്നേ ഉദ്ദേശിക്കുന്ന ആളല്ല അങ്ങനെ തന്നെ ഇരിക്കട്ടെ പക്ഷെ ഒരു കാര്യമുണ്ട് അന്ന് ഞാൻ മുത്തശ്ശിയുടെ മുമ്പിൽ വിശ്വനാഥനായി അഭിനയിച്ചത് ഈ സിസ്റ്ററെ ഒരു ആവൽ ഘട്ടത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു അതിന് എനിക്ക് കിട്ടിയ ശിക്ഷയോ അഞ്ചിടിയും ആറടിയും മൂന്ന് തൊഴിയും സ്വൽപ്പം ഒഴിഞ്ഞില്ലായിരുന്നെങ്കിൽ ആ പൂച്ചട്ടി വീണന്റെ തല പപ്പടമായി പോയി എന്നെ എന്നെ വേഷം കെട്ടിച്ചവർ എന്നെ എന്നെ കാലുവാരിയായിരുന്നു അതവിടെ നിക്കട്ടെ ആ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഇന്ന് ഞാൻ വിശ്വനാഥനായി അഭിനയിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ധാരാളം ഭൗതിക നേട്ടങ്ങളുണ്ട് സോ ദിസ് എ ബിസിനസ് അപ്പൊ എന്റേത് ഒരു ഫ്രീ സർവീസ് ആയിരിക്കില്ല എനിക്കും വേണം കമ്മീഷൻ ബ്രോക്കറേജ് ലാഭവിഹിതം എന്താ മാന്യന്മാർ സംസാരിക്കുമ്പോൾ ഇടപെടരുത് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ കിട്ടുന്ന ബെനിഫിറ്റ് അറിഞ്ഞതിന് ശേഷമേ പറയാൻ പറ്റൂ അതൊക്കെ എന്ത് വേണമെങ്കിലും തരാം പക്ഷെ ഒന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി ഇക്കാര്യത്തിൽ നമ്മൾ തമ്മിലുള്ള പരസ്പര ധാരണയും വിശ്വാസമാണ് വേണ്ടത് ഉണ്ണികൃഷ്ണന് ഇതൊരു ബിസിനസും കോൺട്രാക്റ്റൊക്കെ ആയിരിക്കും പക്ഷേ എനിക്ക് അവനപ്പുറത്ത് പലതുമാണ് അയ്യോ ഞാൻ ആ ഉദ്ദേശത്തിലല്ല പറഞ്ഞത് എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം എല്ലാ അർത്ഥത്തിലും